രണ്ടു മഴ പെയ്തപ്പോഴേക്കും കാലടി പാലത്തിലെ അടച്ച കുഴികളൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. കാലടിയെ വീണ്ടും ഗതാഗതക്കുരുക്കിലാക്കിയിരിക്കുകയാണ് പാലത്തിലെ കുഴികൾ. മഴ തുടർന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ മുഴുവൻ ടാറിങ്ങും ഇളകിപ്പോകുമെന്നും മുൻപത്തേക്കാൾ ഭീകരമായ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമെന്നും ഉറപ്പാണ്. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ടാർ ചെയ്ത ഭാഗത്താണ് വീണ്ടും കുഴികൾ രൂപപ്പെട്ടു തുടങ്ങിയിരിക്കുന്നത്. കാലടിയിലെ കുഴിയടയ്ക്കലും വീണ്ടും കുഴിയാകുന്നതുമൊക്കെ എത്രയോ വട്ടമായി കാലടിക്കാർ കാണുന്നു. പാലത്തിലെ ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം പാലത്തിന്റെ രണ്ടറ്റത്തും അപ്രോച്ച് റോഡുമായി സന്ധിക്കുന്ന സ്ഥലങ്ങളിൽ നിരന്തരമായി രൂപപ്പെടുന്ന ഗർത്തങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഭാഗങ്ങളിൽ എത്ര തന്നെ കുഴിയടച്ചാലും ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ നിരന്തരം സഞ്ചരിക്കുന്നതുകൊണ്ട് ഇളകിപ്പോകുന്ന അവസ്ഥയാണ്. ഇതൊക്കെ ഇങ്ങനെയേ വരൂ എന്ന് അധികൃതർക്കും അറിയാം. എന്നിട്ടും എന്തുകൊണ്ടാണ് കൂടുതൽ ഫലപ്രദമായ പോംവഴികൾ കണ്ടെത്താൻ തയ്യാറാകാത്തത് എന്നതാണ് അത്ഭുതം.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ 1 മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.